ഹലോ കൂട്ടുകാരെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഏനാത്ത് കളമല പള്ളിയിലാണ് കേട്ടോ. ഇപ്പൊ നിലവിൽ ചന്ദനക്കുട മഹോത്സവം കാര്യങ്ങളൊക്കെ നടക്കുവാണ്. നല്ല രസകരമായിട്ടുള്ള ഉത്സവം കാര്യങ്ങളാണ്. നമ്മൾ കുറെ നാട്ട് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പം കഴിഞ്ഞ എല്ലാ വർഷവും നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് എന്തായാലും നമ്മൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും പോകാം കേട്ടോ.
അങ്ങനെ നമ്മൾ കളമല പള്ളിയുടെ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസകരമായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മറ്റൊരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മതസൗഹാർദ്ദമാണ് ഏറ്റവും വലിയ പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കളാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, മുസ്ലിങ്ങളാവട്ടെ, എല്ലാവരും ചേർന്ന് ഭയങ്കര രസകരമായിട്ട് ഈ പെരുന്നാളിനെ സംബന്ധിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിഞ്ഞു. അത് ഭയങ്കര ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാരും നല്ല രീതിയിൽ ഇതിന് പങ്കെടുക്കാനായിട്ട് കഴിയുക എന്നുള്ളത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. അപ്പം ഇവിടുത്തുള്ള നാട്ടിലുള്ള എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, അതിനകത്ത് പ്രദേ പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഈ പള്ളിയിൽ ഒരു പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തുള്ളവരാരും അങ്ങനെ പങ്കെടുക്കാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും പൊതുവെ വന്ന് പങ്കെടുത്ത് ഭയങ്കര രസകരമായിട്ട് പോകുന്നതായിട്ട് കാണാനായിട്ട് കഴിയും.
ഇപ്പൊ ഏനാത്ത് കളമല പള്ളിയുടെ കളമല കാഴ്ചയാണ് ഇപ്പൊ നടക്കുന്നത്. അതിലെ ഉപരി ഇത് പൊതുവെ പറയുന്നത് നമ്മുടെ ചന്ദനക്കുട മഹോത്സവം എന്നുള്ള രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എനിക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ അറിയുന്നവരാകെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് തരുമെന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് എന്തായാലും നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അതിനകത്ത് പറയാനായിട്ട് പറ്റുമെങ്കിൽ എന്തായാലും ഒന്ന് മെൻഷൻ ചെയ്ത് കമൻറ്റിനകത്ത് ഇട്ടേക്കണം കേട്ടോ. പിന്നെ ഇവിടെ ശരിക്കും ആൾക്കാരുണ്ട്, അതുപോലെ ആൾക്കാർ പങ്കെടുക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ആളുണ്ട്. ഏഴ് ദിവസത്തെ നല്ലൊരു പെരുന്നാളും കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇനി വരുന്ന എനിക്കൊന്ന് വ്യാഴം വരെയാണ് ഇതുണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. വെള്ളിയാഴ്ചയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം വരുന്ന വ്യാഴം വരെ എന്തായാലും ഇത് കാണുമായിരിക്കും. കൊച്ചു കുട്ടികളൊക്കെ പങ്കെടുക്കാനായിട്ട് പറ്റിയ കുറേ അധികം റൈഡും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്നേഹ എന്നോട് പറഞ്ഞത് നമ്മുടെ മരണക്കിണറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. പക്ഷേ അല്ലലൂഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ കുറേ അധികം കൊച്ചു പിള്ളേർക്ക് പറ്റിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വൈകുന്നേര സമയങ്ങളൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു വൈബിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ കയറി എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. അത് മാത്രമല്ല പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ രീതിയിൽ ഫീലൊക്കെ പോകാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ഭയങ്കര വൈബ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതിനടുത്തൊക്കെ ഉള്ളവർ വരാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് നമുക്കൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ ഇതിന് വന്നിട്ട് റൈഡിനകത്തേക്ക് കയറണം, അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വലിയ പൈസയും കാര്യങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറില്ല. കൊച്ചു കൊച്ചു റൈഡും കാര്യങ്ങളുണ്ട്. കൊച്ചു പിള്ളേർ ഇത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതെന്ന് പറയണം. എനിക്ക് പൊതുവേ നമ്മുടെ ഈ പള്ളിയിലെ പെരുന്നാളും നമ്മുടെ അമ്പലങ്ങളിലെ ഉത്സവമൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് പങ്കെടുക്കാനും ഇത് കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് ഇതൊക്കെ പൊതുവേ എനിക്ക് മിസ്സാവാറില്ല. അതൊക്കെ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലുള്ളവരും പുറം രാജ്യങ്ങളൊക്കെ ഉള്ളവരും ഗൾഫ് കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ചിലവരൊക്കെ കാര്യം കേൾക്കുമ്പോൾ ചിലവർ ഈ വട്ടത്തെ ഉത്സവം മിസ്സായി എന്നൊക്കെ കേൾക്കുമ്പോഴത്തേന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് അത് അവർ പറയുമ്പോഴത്തേന് അവരത് അത്ര ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. പിന്നെ ഇവിടെ കൊച്ചു കൊച്ചു റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം റൈഡല്ല, സോറി, കൊച്ചു കൊച്ചു ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിങ്ങനെ ഇത് പൊതുവെ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് ഈ പന്തിൻ്റെ പരിപാടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും അമ്പത് രൂപ കൊടുത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാം.
പണ്ടൊക്കെ ഇതിന് മുപ്പത് രൂപ ഉള്ളായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം ചെയ്തപ്പോഴും മുപ്പതേ ഉള്ളായിരുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു പലയിടത്തും മുപ്പതേ ഉള്ളൂ. പക്ഷേ പുള്ളിക്കാരൻ നമ്മുടെ കയ്യിൽ നിന്ന് അമ്പത് രൂപ മേടിച്ചു. കാരണം മുപ്പതെന്നാന്ന് തോന്നുന്നു എഴുതിയേക്കുന്നത്. അത് പുള്ളി അവർ വെട്ടിയിട്ട് അതോടെ അഞ്ചെന്നുള്ള രീതി ഒട്ടിച്ച് എനിക്ക് തോന്നുന്നു അമ്പതെന്നാക്കിയേക്കുവാണ് കേട്ടോ. എന്തായാലും അമ്പത് രൂപ വാങ്ങിയിട്ടുണ്ട്. മൂന്ന് പോളേ ഉള്ളൂ. അമ്പത് രൂപ മേടിക്കുമ്പോൾ മിനിമം ഒരു അഞ്ച് പോളെങ്കിലും തരേണ്ടതാണ്. പറ്റിയിലാണ് സംഭവം. പിന്നെ ഇതൊക്കെ രസമല്ലേ.
ഒന്നും കൊള്ളാതിരിക്കണമെങ്കിൽ
ഇച്ചിരി അങ്ങോട്ട് നിൽക്കേ, ഇച്ചിരി അങ്ങോട്ട് നിൽക്കേ. ഒന്ന് പൊട്ടിയോ?
നീ അതെടുത്തോ?
അടുത്ത് അടുത്ത്
എവിടാ നീ ഒന്ന് വീടിന് കാണിച്ചേ.
വീഡിയോയിലാ.
ഞാൻ പറയട്ടെ പറയട്ടെ തോക്കെന്നിട്ട് അനങ്ങല്ലേ.
നമ്മൾ കുറച്ച് ഗെയിംസിലൊക്കെ പങ്കെടുത്തിട്ടെ അടുത്ത നമ്മൾ ഇറങ്ങിയേക്കുന്ന പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടാണ്. കുറേ അധികം പർച്ചേസിങ്ങും പരിപാടിയും ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. ഹലുവയും കാര്യങ്ങളൊക്കെ കുറേ അധികമുണ്ട്. പക്ഷേ കഴിഞ്ഞ വട്ടത്തിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഒത്തിരി കുറവാണ് ഇപ്പം. പണ്ടത്തേനേക്കാളും ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നേക്കുന്നവർക്ക് അങ്ങനെയുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കണം കേട്ടോ. കാരണം എനിക്ക് റൈഡ്സിൽ ഒത്തിരി കുറവ് തോന്നി. ഹലുവയുടെ ഒന്നും വലിയ കളക്ഷനൊന്നുമില്ല. അവിടെ നിന്ന ചേട്ടൻ തന്നെ പറഞ്ഞത് കഴിഞ്ഞ വട്ടം ഒരു പത്ത് പന്ത്രണ്ടോ പതിനാറോ വെറൈറ്റി ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് ആറേഴ് വെറൈറ്റി ഉള്ളെന്ന് പറഞ്ഞു. എന്താണെന്നറിയത്തില്ല. സ്നേഹ കുറച്ച് നേരമായിട്ടൊരു കളിപ്പാട്ടം ചോദിക്കുന്നുണ്ട് കുഞ്ഞിന് വേണ്ടിയിട്ട്, വാങ്ങിക്കൊടുത്താലോ?
ഇതിനകത്ത് ഏത് വേണോടാ? അത് അത് തന്നെ മതി അല്ലേ? ആ എടുത്തു. ഒന്നുകൂടെ കീ കൊടുത്തേടാ, കൊടുത്തേ.
ഈ കാണുന്ന കൊച്ചു കുട്ടികളുള്ള പാനിന് നാലെണ്ണം നൂറ് രൂപ ഉള്ളൂ കേട്ടോ.
വില എങ്ങനെ വരുന്നത്? നാലെണ്ണം നൂറ് രൂപ അല്ലേ?
അപ്പോൾ സ്നേഹം കൊണ്ടൊക്കെ വന്ന് എൻ്റെ കയ്യിലുള്ള കാശ് മൊത്തം തീർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെ കൊണ്ട് എന്തായാലും വരിക, കയ്യിലുള്ള കാശ് മൊത്തം പൊട്ടിച്ച് തീർക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് വാങ്ങാൻ പറ്റിയ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. നാലെണ്ണം നൂറ് രൂപ, അഞ്ചെണ്ണം നൂറ് രൂപ, പത്ത് രൂപയുടെ പാത്രങ്ങളും കാര്യങ്ങളും എന്ന് വേണ്ട സകല സംഭവമുണ്ട്. വീട്ടിലോട്ട് യൂസുള്ള ഇഷ്ടം പോലെ സംഭവമുണ്ട്. ചിലതിനൊക്കെ വലിയ വിലക്കുറവായിട്ട് തന്നെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ മാക്സിമം ആൾക്കാർ വന്നിട്ട് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വാരി പറക്കി പോക്കോ. അപ്പോൾ എനിക്ക് സ്നേഹിക്കുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കടല ഞങ്ങൾ മേടിച്ചേക്കുന്നത് കേട്ടോ. ഏത് പെരുന്നാളിനും ഏത് അമ്പലത്തിലെ ഉത്സവത്തിനും ഞങ്ങൾ പൊതുവെ മേടിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് തിരിക്കാൻ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
നമ്മളിപ്പം വാങ്ങിയ കളിപ്പാട്ടം എന്തായാലും കുഞ്ഞുമായി കൊടുക്കുന്നുണ്ടല്ലോ. ആളെ കണ്ടോ, ഭയങ്കര സന്തോഷമായിട്ട് ഇരിപ്പുണ്ട്. ഇതെന്താണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ടകടകട എന്നുള്ള സൗണ്ടൊക്കെ കേട്ട് ഭയങ്കര സന്തോഷത്തോട്ടിരിക്കുകയാണ്. പിടിച്ച് കടിക്കാൻ പോകാൻ തോന്നുന്നു, അതോ നക്കാൻ പോകാന്നോ എന്താണെന്ന് അറിയത്തില്ല. ആള് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പരിപാടിയിലാണ് കേട്ടോ. അത് പിടിച്ചെടുക്കാനുള്ള സംഭവമാണ്.
ഏ ഏ എന്തുവാ ഇഷ്ടപ്പെട്ടോ? ഏ പിടിച്ചോ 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 കേട്ടോ. അപ്പം ആൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ സൗണ്ടും ഭയങ്കര രസമാണ്. പൊതുവേ കുഞ്ഞു കുട്ടികൾക്ക് പൊതുവെ എല്ലാവരും വാങ്ങുന്ന ഒരു കളിപ്പാട്ടത്തിലൊന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പറഞ്ഞേക്കണേ. കണ്ടോ ആൾ കണ്ടോ? അപ്പോൾ ആൾ ഇത്ര ആയിട്ടുണ്ട്. ആൾ കമന്നൊക്കെ വീണായിരുന്നു കേട്ടോ. മൂന്ന് മാസമൊക്കെ ആയപ്പോൾ ആൾ കമന്ന് വീണ്. ആൾ ഭയങ്കര ഉഷാറായിട്ടിരിപ്പുണ്ട്, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ആളിപ്പോൾ ഇച്ചിരി വഴക്കാളിയാണ്, നേരത്തെ അത്ര വഴക്കൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം വഴക്കാളിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ. അവളതിന് ഉമ്മ കൊടുക്കാൻ പോകുന്നു. ഉമ്മ ഉമ്മ.